Bigg Boss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ ഇപ്രാവശ്യം ആർക്കും ചിന്തിക്കാൻ പറ്റുന്നതിനപ്പുറമാണ്, ചിന്തകൾക്കപ്പുറമായിട്ടുള്ളൊരു രീതിയിലാണ് ബിഗ് ബോസ് പോയിക്കൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് അനൗൺസ് ചെയ്ത് പറയുവാണ്, ഗെയിം ഇവിടെ വെച്ച് നിർത്തുവാണ്, ബിഗ് ബോസ് നിർത്തുവാണെന്ന് പറഞ്ഞിട്ട് ഉടനെ തന്നെ മാറ്റി പറയുവാണ് ഗെയിം സ്റ്റാർട്ട് ചെയ്യുകയാണെന്ന്. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത ഒരാളെ ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുക്കാൻ വേണ്ടി പറഞ്ഞപ്പം എല്ലാവരും കൂടെ ചേർന്ന് അനീഷിനെയാണ് ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുക്കുന്നത്. പിന്നെ വേറൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്, അനീഷിന് ഒരു ലെറ്റർ കൊടുക്കുന്നുണ്ട്. ആ ലെറ്ററിൽ ഇപ്പം തൊട്ട് ഒന്നും മിണ്ടരുതെന്ന് എഴുതിയിരുന്നു, ഒന്നും സംസാരിക്കരുതെന്ന്. അപ്പോൾ അനീഷ് അത് വായിച്ചിട്ട് അപ്പം തൊട്ടൊന്നും മിണ്ടാതെ നിൽക്കുകയാണ് ചെയ്യുന്നത്. അനീഷിന് അതിൻ്റെ തന്ത്രം പിടികിട്ടിയിട്ടുണ്ടായിരിക്കണം. എന്താണെന്ന് വെച്ചാൽ സംസാരിച്ച് കഴിഞ്ഞെങ്കിൽ ബിഗ് ബോസ് ചിലപ്പം കൺഫെഷൻ റൂമിലേക്ക് അനീഷിനെ വിളിപ്പിച്ചിട്ട് ഇങ്ങനെയായിരിക്കും ചോദിക്കുന്നത്, ഞാൻ നിങ്ങൾക്ക് തന്ന ലെറ്ററിൽ എന്താണ് എഴുതിയിരുന്നതെന്ന് ചോദിക്കും. ഇപ്പം തൊട്ടൊന്നും മിണ്ടരുതെന്നല്ലേ പറഞ്ഞത്, എന്നിട്ട് നിങ്ങളെന്താ സംസാരിച്ചതെന്ന് ചോദിക്കും. അത് മുൻകൂട്ടി കണ്ടുകൊണ്ടായിരിക്കണം അനീഷ് ഒന്നും മിണ്ടാതെ അവിടെ നിൽക്കുവാണ്. അവിടെ അനീഷ് കൂടുതലായിട്ട് ഉപയോഗിച്ചത് മൈൻഡാണ്. മൈൻഡ് ഉപയോഗിച്ച് അനീഷ് ആ ഒരു തന്ത്രം മറികടന്ന് എന്താണ് ബിഗ് ബോസിൻ്റെ ആ ഒരു പ്ലാനിങ് എന്ന് നേരത്തെ തന്നെ അനീഷ് മുൻകൂട്ടി മനസ്സിലാക്കി അതിനെ എതിർത്ത് മുൻപോട്ട് പോകാനാണ് അനീഷ് ശ്രമിച്ചത്. ആ ഒരു തന്ത്രത്തിൽ അനീഷ് വീണില്ല. അനീഷിൻ്റെ ആയിട്ടുള്ളൊരു ബുദ്ധി അവിടെ പ്രവർത്തിപ്പിച്ച്. അങ്ങനെ ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് കഴിഞ്ഞ പ്രാവശ്യത്തെ അപേക്ഷിച്ച് വേറൊരു രീതിയിലാണെന്ന് പറയാം. അതിന് മുമ്പത്തെ പ്രാവശ്യത്തിനെ അപേക്ഷിച്ച് കഴിഞ്ഞ പ്രാവശ്യം വ്യത്യാസം ഉണ്ടായിരുന്നു. അതുപോലെ ഇപ്രാവശ്യത്തിനെ അപേക്ഷിച്ച് ഇനി വരാൻ പോകുന്ന ബിഗ് ബോസിലും എന്തെങ്കിലുമൊക്കെ വ്യത്യാസം വരും. ബിഗ് ബോസ് അങ്ങനെയാണ്, ഓരോ പ്രാവശ്യവും ഓരോ രീതിയിലായിരിക്കും അതിൽ ഓരോ കളികൾ വരുന്നത്. അപ്പോൾ അത് വ്യത്യസ്തപരമായ രീതിയിലാണ്. അതിനെ മറികടക്കണമെന്നുള്ളതാണ് ഓരോ കണ്ടസ്റ്റൻസിൻ്റെയും വിജയം.